ചേട്ടാ ചേട്ടപ്പോ ചൂടത്തെന്തൊന്ന് പേർ ഓടിക്കിടക്കുന്ന ഇത് മാറ്റാൻ നോക്ക് അയ്യോ അയ്യോ വയ്യ ഒട്ടും വയ്യ രണ്ടു മണിക്കൂറിന് മുമ്പ് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ ഓ അത് രണ്ടു മണിക്കൂറിന് മുമ്പല്ലേ ഞാൻ ഹോസ്പിറ്റലിൽ പോന്നതിന് മുമ്പ് ഒരു പുരുഷവും ഇല്ലായിരുന്നു ഹോസ്പിറ്റലിൽ പോയപ്പോല കൈയും കാലും എഴുതു പൊക്കാൻ വയ്യാതെ എന്റെ മക്കളെ അയ്യോ ഓ എപ്പോ വന്ന പോഷയെല്ലാം ഓ ഡോക്ടർ പറഞ്ഞ് ഒട്ടും രക്ഷയില്ലാത്ത കേസാണ് മിനിമം രണ്ടാഴ്ച ഇല്ലെങ്കിൽ രണ്ടു മാസെങ്കിലും തൊണ്ട ശരിയാവാനെന്ന് ഓ കണ്ടാ കിൻ്റെ മരുന്ന് ഇട്ടേക്കണ അയ്യോ ഓ കണ്ടേട്ടാ ഇങ്ങനെ സംസാരിക്കുന്നത് അത് അത് തൊണ്ട വേദന സൗണ്ട് വരുന്നില്ല കണ്ടോ ഞാൻ എത്ര സ്ട്രെയിൻ ചെയ്തിട്ടും പറ്റുന്നില്ല ചൂടില്ലല്ലോ ഡോക്ടർ കണ്ടാ നോക്ക് മരുന്ന് കണ്ടാ തന്നേ പോലെ മരുന്ന് തന്നിട്ടുണ്ട് എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞതാ അഡ്മിറ്റ് ഓ ഡോക്ടർ അഡ്മിറ്റ് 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 ചെയ്യാൻ ചെയ്യാൻ ഓ പറഞ്ഞു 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 പിന്നെ പിന്നെ ഞാൻ ഞാൻ ആയി െ ഒരാൾ അവിടെ വന്ന് എപ്പോഴും വരൂലേ ഇപ്പൊ പാറു തന്നെ നിങ്ങൾ എന്തായാലും അവിടെ വന്ന് എനിക്ക് കൂട്ടിരിക്കുമ്പോൾ എവളും അങ്ങോട്ട് വരും ഹോസ്പിറ്റലിൽ ഫുള്ള് ചുമയും പനിയൊക്കെയാണ് കൊച്ചിനും കൂടെ ചുമയും പനിയും വന്ന അയ്യോ എടാ അവര് നിനക്ക് മരുന്നൊന്നും തന്നില്ലേ പിന്നെ ഇഷ്ടംപോലെ കേശുവേ ഇതെന്തിനുള്ള മരുന്നടാ ഇൻഫെക്ഷൻ ഉള്ള മരുന്നെന്നാ പറഞ്ഞേ ഇൻഫെക്ഷൻ ഉള്ള മരുന്നാ ഇഞ്ചെക്ഷനും എടുത്ത് ഇവിടെ തോളത്ത് ഈ കൈടെ ഇവിടെ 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 ആ അവിടെ എടുത്ത് എടുത്ത് അയ്യോ വലിയ സൂചിയായിരുന്നു അതെങ്ങനെ ഒരിടത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറഞ്ഞാ കേക്കത്തില്ല വെയിലെന്നോ മഴയെന്നോ ഒന്നും ഇല്ലാതെ വണ്ടി എടുത്തോണ്ടെങ് ചുറ്റിക്കറക്ക വല്ലയോ ഇനി കുറച്ചു ദിവസത്തേനും വണ്ടി കൊണ്ട് എങ്ങും ചുറ്റാൻ പോണ്ടാ നീ നൈറ്റ് എല്ലാം വെളിയിലേ പോകാതെ അയ്യോ നിങ്ങളെല്ലാം കൂടെ പറഞ്ഞു പറഞ്ഞ് എന്നെ രോഗിയാക്കല്ലേ എനിക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല ആ പിന്നെ എനിക്ക് ഇത്രയും വയ്യാന്നുള്ള കാര്യം ആരെയും വിളിച്ച് പറയാനൊന്നും നിക്കണ്ട കേട്ടോ അച്ഛനെയും അമ്മയൊക്കെ ஆரையும் விழிச்சு புத்திமுட்டிக்கு ஒன்றும் வேண்ட வெறுதே எந்தின் எந்தாலும் தனித்தோளம் ஒன்றும் குடிக்கல்லே நீ சூடோளம் குடிச்சா மதி ஆமாண்டா சுடு தண்ணி தான் ரொம்ப நல்லது நானே போய் செஞ்சு கொண்டு வரேன் சூடாக கஞ்சி குடிச்சா உடம்புக்கு ரொம்ப நல்லது பின்ன ஆவி பிடிக்கணும்னா எங்கிட்டயே சொல்லு மாத்திரையெல்லாம் ஏன் கையாலேயே எடுத்து கொடுக்குறேன் இப்போ உனக்கு கஞ்சி ரெடி பண்ணிட்டு சீக்கிரம் வரேன் ஓ அதே

പോടി പോയെല്ലാ കാര്യങ്ങളും ചെയ്യ് ഓ വിളിക്കൂ ഫോണോട് കൊടുത്തു വിടണ്ടേ ഒരു ദിനമായിട്ട് തൊണ്ടവും തോന്നിട്ട് എങ്ങനെയാണെങ്കിൽ വിളിക്കുമായിരിക്കും